കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ കോട്ടപ്പുറം ഹെലൻ കെല്ലർ വിദ്യാലയത്തിൽ ശാസ്ത്ര ദിനാഘോഷം നടത്തി. പരിപാടി പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഈ സ്കൂളിൽ എന്താ ചെയ്തു ചോദിച്ചപ്പോൾ ഈ വർഷത്തെ ഫണ്ടിൽ സ്കൂളിൽ ബ്രെയിൽ ലിപി കമ്പ്യൂട്ടർ എട്ടെണ്ണത്തിനുള്ള ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് എന്നറിയിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പേരിൽ പഞ്ചായത്തിന്, പഞ്ചായത്ത് പ്രസിഡന്റ്, ഭരണസമിതിക്ക് ആ, എന്റെയും കൂടി പ്രത്യേകമായ അഭിവാദ്യങ്ങളും നന്ദിയും അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്.
Deshabhimani Kalpetta bureau senior sub editor Sayanson Punnassery എഴുതിയ തൊട്ടാൽ പൊള്ളുന്ന ഐസ് എന്ന ശാസ്ത്ര പുസ്തകത്തിന്റെ ബ്രെയിൽ പതിപ്പ് ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ആറാം ക്ലാസ് വിദ്യാർത്ഥിയും സംസ്ഥാന ബ്രെയിൽ വായന മത്സര വിജയിയുമായ ആദിത് കൃഷ്ണ പി എം ശാസ്ത്ര പുസ്തകത്തിന്റെ ബ്രെയിൽ പതിപ്പ് ചടങ്ങിൽ വായിച്ചു. ഫെഡറേഷൻ ഓഫ് the blind സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സി ഹബീബ് അധ്യക്ഷത വഹിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ മുഖ്യാതിഥിയായിരുന്നു. ഫെഡറേഷൻ ഓഫ് the blind സംസ്ഥാന സെക്രട്ടറി പി ജയരാജ് ഗ്രന്ഥകർത്താവിനെ സദസ്സിന് പരിചയപ്പെടുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീബ പാട്ടത്തൊടി, വാർഡ് മെമ്പർ സമീറ സലീം, ചെർപ്പുളശ്ശേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഇ രാജൻ, പ്രധാനാധ്യാപിക Noble Mary, Federation of the Blind ജില്ലാ president Chandramohanan, P T A president P Muraleedharan, senior assistant R T Biju, staff secretary P Vijayakumar, science club coordinator Clint Mathew എന്നിവർ സംസാരിച്ചു. ദേശാഭിമാനി കൽപ്പറ്റ സീനിയർ സബ് എഡിറ്റർ സയൻസൺ പുന്നശ്ശേരി മറുപടി പ്രസംഗം നടത്തി.